ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ദേവിയും ബാലനും ആരോടും പറയാതെ ഒരു ദൂരയാത്രയ്ക്ക് പോവാണ് എന്ന് പറഞ്ഞിട്ട് ലെറ്റർ എഴുതി വെച്ച് പോവാട്ടോ. ശിവനും ഹരിയും എല്ലാവരും തപ്പി ഇറങ്ങുന്നുണ്ടെങ്കിലും ആർക്കും തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. മാസങ്ങൾ കഴിഞ്ഞു പോയി. ദേവി അത് അഞ്ചോ അപ്പുവാണെങ്കിൽ എല്ലാ ദിവസവും ഉമ്മറത്ത് നിന്നിട്ട് ദേവിയും ബാലനും ഇപ്പം വരും നാളെ വരും എന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ്. അങ്ങനെ വർഷങ്ങൾ കടന്നു പോകുമ്പോൾ ദേവീനെയും ബാലനെയും
ദേവിയും ബാലനെയും കണ്ടെത്തുവാണ് കേട്ടോ നമ്മുടെ അഞ്ജുവും ശിവനും കൂടിയിട്ട്. അങ്ങനെ അവരെ വീണ്ടും കൂട്ടിക്കൊണ്ടുവരാണ്. എന്തായാലും വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ് കാണിക്കുമ്പോഴേക്കും ദേവിയും ബാലനും തിരിച്ചു വരും. എല്ലാവർക്കും ഭയങ്കര ഡൗട്ടാണ്, വാനമ്പാടി സീരിയലിൽ ആ നായിക അവസാനം ഒരു പോക്ക് പോയല്ലോ, അങ്ങനെയാണല്ലോ ആ സീരിയൽ തീർത്തത്. അതുപോലെ തന്നെ ഇതിലും നമ്മുടെ മെയിൻ കഥാപാത്രമായിട്ടുള്ള ബാലനും ദേവിയും ഇനി ഒരിക്കലും തിരിച്ചു വരാതിരിക്കുമോ എന്നുള്ള ഡൗട്ടാണ് എല്ലാവർക്കും. അങ്ങനെയൊന്നുമില്ല, അവർ തീർച്ചയായിട്ടും ഉറപ്പായിട്ടും അവർ തിരിച്ചു വരും. തിരിച്ചു വരുമ്പോഴേക്കും അവരുടെ അവസ്ഥ എന്താണെന്നാണ് പറയാൻ പറ്റാതെ, ചിലപ്പോൾ വളരെ പാവപ്പെട്ടവരായിട്ട് വളരെ ഒരുപാട് അനുഭവിച്ചിട്ടൊക്കെ ആയിരിക്കും വന്ന് വരുന്നുണ്ടാവുക. അല്ലെങ്കിൽ അവർക്ക് കുഞ്ഞും കുട്ടികളൊക്കെ ആയിട്ട് നല്ലൊരു സെറ്റപ്പിലായിരിക്കും വരുന്നുണ്ടാവുക. എന്തായാലും ഹാപ്പി എൻഡിങ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദേവി പ്രഗ്നൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ദേവിയുടെ കയ്യിൽ കുഞ്ഞൊക്കെ ആയിട്ടൊക്കെ ആയിരിക്കും വരുന്നുണ്ടാവുക. എന്തായാലും ട്രാജഡി ആവാതിരിക്കട്ടെ. കാരണം എല്ലാ സീരിയലും ഇപ്പം നമ്മുടെ അമ്മ എന്ന് പറഞ്ഞ സീരിയലാണെങ്കിൽ ചെറിയൊരു ട്രാജഡി പോലെ ഉണ്ടായിരുന്നു. വാനമ്പാടി സീരിയലും അതും ചെറിയൊരു ട്രാജഡി ആയിരുന്നു. അപ്പോൾ ഇതും അങ്ങനെ ആവാതിരിക്കട്ടെ. ഇതെങ്കിലും ഹാപ്പി എൻഡിങ് ആയിട്ട് നമുക്ക് നോക്കാം എന്തായാലും എങ്ങനെ ആകുമെന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye bye.